നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമല്ലേ ചെമ്പരത്തി ഇതുപോലെ പൂട്ട് നിൽക്കണമെന്ന്. അപ്പോൾ പക്ഷേ നമ്മുടെ പ്രശ്നം എന്താ, ചെമ്പരത്തിയുടെ മുട്ട് കൊഴിഞ്ഞു പോണതൊക്കെയാണ് പ്രശ്നം. അപ്പോൾ ആ ഒരു പ്രശ്നത്തിന് പരിഹാരമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നമ്മൾ എന്തൊക്കെ ചെയ്താലും മുട്ട് കൊഴിഞ്ഞു പോണത് ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അത് എങ്ങനെ നമുക്ക് മാറ്റാമെന്നാണ് കേട്ടോ. ഇതെല്ലാം ഹൈബ്രിഡ് ചെമ്പരത്തികളാണ്. ഇന്നത്തെ വെള്ള ഈ ബിവേറിയ ഞാൻ എല്ലാത്തിനും അടിക്കണതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും വേറെ രോഗ കീടങ്ങളൊന്നും ഇതില്ല, വരാണ്ടിരിക്കാൻ വേണ്ടി ചെയ്തതാണ്. കുറേയൊന്നുമില്ല, നമ്മുടെ കയ്യിൽ ഒരു ആറ് കളറുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം നോക്കി ഇത് ഉണങ്ങി കണ്ട, അത് എൻ്റെ ഒരു അശ്രദ്ധ കൊണ്ട് ഉണങ്ങിയതാണ്. പിന്നെ ദേ ഇതൊക്കെ കണ്ടു, അതുപോലെ തന്നെ ഇതേ അപ്പം ഇത്രയേ ഉള്ളൂ. പിന്നെ അതുപോലെ ഒരെണ്ണം എൻ്റെ മുമ്പ് ഉണങ്ങിപ്പോയി, നല്ലൊരു റെഡും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ ഞാൻ എങ്ങനെയാണ് ഇതിനെ ഓവർകം ചെയ്ത് മുട്ടുകൊഴിയാന്നുള്ളത് എൻ്റെ വലിയൊരു വിഷമമുള്ള സംഭവമായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് എൻ്റെ നിരീക്ഷണങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും ഒടുവിൽ ഞാൻ പഠിച്ച കുറേ കാര്യങ്ങളും വിജയിച്ച കാര്യങ്ങളാണ് ഇന്ന് പറയണത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഹൈബ്രിഡ് ചെമ്പരത്തി കണ്ടു ഉണ്ട, ഇതിൻ്റെ തനി റെഡാണ് എൻ്റെ നിന്ന് ഉണങ്ങിപ്പോയത്. അത് പോട്ടെ, നമ്മുടെ നാടൻ ചെമ്പരത്തിക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഈ ഇല ചുരുളണ പ്രശ്നം വരും, അത് കുറച്ച് കഴിഞ്ഞാൽ പോവും. പക്ഷേ ഹൈബ്രിഡ് ചെമ്പരത്തീനെ നമുക്ക് ഈ വീഡിയോയിൽ എങ്ങനെയൊക്കെ പരിചരിച്ച് കൊണ്ടുവരാമെന്നാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ തന്നെ പ്രധാന കാര്യം, നമ്മൾ ഇത് ചട്ടിയിലാണെങ്കിൽ ഒരിക്കലും പ്ലാസ്റ്റിക് ചട്ടി വെക്കരുത്. അത് ശല്യമായപ്പോഴാണ് ഞാൻ മാറ്റി വെച്ചത്. കാരണം പെട്ടെന്ന് ചട്ടി പഴുക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര വാട്ടം വരും. അങ്ങനെയാണ് നമ്മൾ നിലത്ത് കുഴിച്ചിട്ടത്. നിലത്ത് കുഴിച്ചിട്ട് കഴിഞ്ഞ് ഞാനൊരു ഹാർഡ് പ്രൂണിങ് നടത്തി. അതും ഒരു അബദ്ധമായിരുന്നു. ഹാർഡ് പ്രൂണിങ് ചെയ്യരുത്, വെറുതെ ഇങ്ങനെ തുമ്പ് മാത്രമാണ് കുറേ കഴിയുമ്പോൾ വെട്ടാൻ പാടുള്ളൂ. ഹാർഡ് പ്രൂണിങ് ചെയ്തപ്പോൾ കുറേ സമയം എടുത്തു അത് അതിൽ നിന്ന് റിക്കവർ ചെയ്ത് വരാൻ. അപ്പോൾ അതാണ് ഒന്നാം രണ്ടാമത്തെ കാര്യം. പിന്നെ ഇതിന് ഇല ഇല ചുരുട്ടി പുഴുവൊക്കെ വരും മഴക്കാലത്ത്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ച് മരുന്നടിച്ചാൽ കൊണ്ടുവരാം. പിന്നെ അതുപോലെ തന്നെ അതിന് മൈക്രോ ന്യൂട്രിയൻസ്, ബോറോണ് അല്ലെങ്കിൽ വളങ്ങൾ, ചാണകപ്പൊടി ഇതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഫംഗ മില്ലി ബഗ് വരാതെ നോക്കാം ഉണ്ടോ. അപ്പോൾ ഇതൊക്കെ ഹൈബ്രിഡല്ലേ, അപ്പോൾ ഇതിന് നന്നായിട്ട് പരിചരണം വേണം. പിന്നെ ഇത് നമ്മൾ മുട്ട് കൊഴിഞ്ഞ് പോലായിരുന്നു എൻ്റെ വലിയൊരു വിഷമം. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ നനയ്ക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. ചെമ്പരത്തി നനയ്ക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ എത്ര കണ്ടാലും ഭംഗി തീരണില്ല അല്ലേ, അത്ര മതി വരാത്ത ഭംഗി. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴാണ് നനയ്ക്കുക, ഒരു എട്ട് മണി ഒമ്പത് മണി അല്ലെങ്കിൽ പത്ത് മണി അല്ലേ. അങ്ങനെ പോരാ, ഇതിൻ്റെ മുകളിലേക്ക് വെയിൽ വരണേക്കാളും മുമ്പ് നനയ്ക്കണം. ഇല്ലെങ്കിൽ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ നിറച്ച് മുട്ടിടും, നമ്മൾ നനച്ച് പോവും. വൈകുന്നേരം വന്ന് നോക്കുമ്പോൾ മുട്ടൊക്കെ കൊഴിഞ്ഞു കിടക്കും. എനിക്കിതിൻ്റെ കാരണം എന്താണെന്ന് അറിയണ്ടായിരുന്നില്ല. പിന്നീടാണ് നമ്മളിത് പഠിച്ചത്. വെയിൽ ചൂടായിട്ട് നമ്മൾ നനച്ച് കഴിഞ്ഞാൽ എല്ലാ ചെമ്പരത്തിയുടെ മുട്ടും കൊഴിഞ്ഞു പോകും കണ്ടാ.
ഇത് കണ്ടോ? അപ്പോൾ അതിൽ നിന്ന് നമ്മൾ പഠിച്ചു അങ്ങനെ ചെയ്യരുതെന്ന്. അപ്പോൾ ഞാൻ പൊതയൊക്കെ ഇട്ട് കൊടുത്ത് കണ്ട, പൊതയിട്ട് കൊടുക്കുമ്പോൾ ഒരു തണവ് അവിടെ നിൽക്കും. നല്ല ഹൈബ്രിഡ് ചെമ്പരത്തിക്ക് വേനലിൽ നല്ലോണം അതുപോലെ പൊതിയിട്ട് ആഴ്ചയിൽ മണ്ണ് ഇളക്കി കൊടുക്കണം. അതുപോലെ ജൈവവളം കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, ആവശ്യമുള്ളവർക്കൊക്കെ അത് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇവർക്ക് വളർച്ച ഭയങ്കര സ്ലോലാണ്. ഈ ഹൈബ്രിഡ് ചെമ്പരത്തി നമ്മൾ നാടൻ ചെമ്പരത്തി പോലെ ഹാർഡ് പ്രൂണിങ് നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ച ഭയങ്കര സ്ലോ. അതുകൊണ്ട് എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾ ചെയ്യരുത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇനി ചെമ്പരത്തി നനയ്ക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. ഏത് ചെടി വെയിലാവാൻ പാടില്ല, പക്ഷെ ചെമ്പരത്തിക്ക് ഈ വെയിൽ വന്നാൽ ഭയങ്കര സ്ട്രെസ്സാണ്, ചൂടേ. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ പാടില്ല. കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ എല്ലാ മുട്ടും പൊഴിഞ്ഞു പോകും. അപ്പോൾ ഓക്കെ ട്ടാ.